ചക്ക ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും ഉണ്ടായിരിക്കില്ല അല്ലേ? ഈ ചക്കനെ കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കിയാലോ? കുരു കളഞ്ഞ ചക്ക ഒരു മിക്സിയിലെ ജാറിലിട്ടിട്ട് നല്ലതുപോലെ അരച്ചെടുക്കുക. അതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മൈദപ്പൊടി കൂടി മിക്സ് ചെയ്തെടുക്കണം. മൈദപ്പൊടി നല്ലതുപോലെ കട്ടയൊന്നുമില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര കൂടെ ചേർക്കണം. നല്ല മധുരമുള്ള ചക്കയാണെങ്കിൽ കുറച്ച് പഞ്ചസാര മതിയായിരിക്കും. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര. ഈ ഒരു രൂപത്തിലായിരിക്കണം മാവുണ്ടാവേണ്ടത്. അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ എണ്ണ ചൂടായതിന് ശേഷം മാവ് നമുക്ക് കുറച്ച് കുറച്ചായി ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. കൂടിപ്പോയാൽ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. മക്കൾ സ്കൂളിൽ വിട്ട് വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സാധനമാണിത്. ഈ ഏകദേശം ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഇനി ചക്ക ഇല്ലാത്തപ്പോഴാണെങ്കിൽ നമുക്ക് പഴം വെച്ചിട്ടും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ചക്കയ്ക്ക് പകരം പഴം വെച്ചാൽ മതി. ഇതിൻ്റെ കൂടെ ഒരു കട്ടനും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.